നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഞ്ചതന്ത്രം കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങളങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. പഞ്ചതന്ത്രം കഥകൾ അത്ര പ്രചുര പ്രചാരമല്ലെന്ന് തോന്നുന്നു. ഒരുപാട് കൺഫ്യൂഷനുണ്ട്. പല പല പേരുകളും മൃഗങ്ങളും പക്ഷികളും മനുഷ്യരും ഒക്കെ കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. കഥയ്ക്കുള്ളിലൂടെ കഥകൾ കടന്നു കയറുന്ന ഒരു രീതിയാണ് പഞ്ചതന്ത്രം കഥകളിൽ. പാടലിപുത്രത്തിലെ രാജാവായ സോമശേഖരൻ്റെ പുത്രന്മാരെ, രാജകുമാരന്മാരെ, അവരൊക്കെ മണ്ട ശിരോമണികളാണ്. അവരെ പഠിപ്പിച്ച് പഞ്ചതന്ത്രങ്ങൾ, ഒരു ഭരണാധികാരിക്കുണ്ടായിരിക്കേണ്ട അഞ്ചു ഗുണങ്ങൾ പഠിപ്പിക്കാൻ സോമശർമാവ് എന്ന് പറയുന്ന മഹാഗുരു, മഹാബ്രാഹ്മണൻ കൊട്ടാരത്തിൽ വന്ന് കുമാരന്മാരെ പഠിപ്പിക്കുന്നു കഥകളിലൂടെ. ആദ്യത്തെ തന്ത്രമായ മിത്രഭേദത്തിൽ പത്തൊമ്പത് കഥകളുണ്ട്. അതിലെ മൂന്ന് നാല് കഥകൾ ഞാൻ പറഞ്ഞു. അടുത്ത കഥ പറയുകയാണ്. പിങ്കളൻ എന്ന് പറയുന്ന ഒരു സിംഹത്തിൻ്റെ മന്ത്രിയാണ് ക്രോഷ്ടാവ്. കുറുക്കനാണ് കേട്ടോ അദ്ദേഹം. സമർത്ഥനായ സൂത്രശാലിയായ ഒരു കുറുക്കൻ. ആ കുറുക്കൻ്റെ രണ്ട് മക്കളാണ്. ക്രോഷ്ടാവിന് വയസ്സായി. മക്കളാണ് കാര്യങ്ങളൊക്കെ നോക്കി ഇദ്ദേഹത്തെ, സിംഹത്തിനെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നത്. ജ്യേഷ്ഠൻ കരടകൻ, അനിയൻ ദമനകൻ. അവരെ ഒരു ദിവസം സോം കച്ചവടക്കാരൻ്റെ കാളയെ സഞ്ചയകനെ കാട്ടിൽ വിട്ടിട്ട് തങ്കൊട്ട് മതിച്ച് മല കയറി വളർന്ന് വലുതായി മൂക്രയിട്ട ശബ്ദം കേട്ട് മൃഗരാജനായ പിങ്കളൻ പേടിച്ചിരിക്കുക. ഇത് കരടകനും ദമനകനും മനസ്സിലായി. ഞങ്ങളുടെ രാജാവ് മൃഗരാജാവ്, അദ്ദേഹത്തിന് പേടിച്ചു. അത് മനസ്സിലായില്ല, പേടിച്ചു തുറപ്പം. അതന്വേഷിച്ച് ചേട്ടനും അനിയനും കൂടി ഒരു ധാരണയിലെത്തിയിട്ട് കരടകൻ്റെ ജ്യേഷ്ഠൻ്റെ അനുഗ്രഹത്തോടെ അനുജനായ ദമനകൻ സിംഹത്തിൻ്റെ മുൻപിൽ എത്തിയപ്പോൾ ഞാനിത് കണ്ടുപിടിക്കും, എങ്ങനെയെങ്കിലും രാജാവിൻ്റെ കൂട്ടുകൂടി കൂട്ടുകൂടി കൂടെ നടന്ന് കൂടെ നടന്ന് എന്താണ് അദ്ദേഹത്തെ ഭയപ്പെടുത്തിയെന്ന് കണ്ടുപിടിക്കും എന്ന ദൃഢനിശ്ചയമെടുത്ത് സിംഹത്തിൻ്റെ മുൻപിലേക്ക് ദമനകൻ ഇങ്ങനെ ആടിപ്പാടി ആടിപ്പാടി ആലോലമാടി മൃഗരാജാവിൻ്റെ മുൻപിലേക്ക് ചെല്ലുക. അപ്പം അറിയാം, ദമനകൻ അറി ദമനകൻ തൻ്റെ മന്ത്രിയായ ക്രോഷ്ടാവിൻ്റെ മകൻ കുട്ടിക്കുറുക്കനാണെന്നറിയാം. തൻ്റെ അച്ഛൻ നല്ല സമർത്ഥനാ, തൻ്റെ മന്ത്രിയുമാണല്ലോ.
അങ്ങനെ ദമനകൻ വരുന്നുണ്ടപ്പോൾ മൃഗരാജനായ പിങ്കളൻ സിംഹം എന്ന് പറഞ്ഞു, ഓ ദാര് ദമനകനോ, ആ വരൂ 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 വരൂ, തന്നെ കണ്ടിട്ട്, തന്നെ തന്നെയല്ല തൻ്റെ ചേട്ടൻ കരടകനെ കണ്ടിട്ട് കാലം കുറേ ആയല്ലോ, നിങ്ങളൊക്കെ ഉണ്ടവിടെ, കാണാനേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സന്തോഷത്തോടെ സിംഹം ദമനകനെ സ്വീകരിച്ചു. ദമനകനപ്പോൾ മനസ്സിലായി ഇത് തന്നെ പറ്റിയ സമയം, തൻ്റെ സൂത്രങ്ങൾ ഇറക്കി എന്താണ് തൻ്റെ സ്വാമിയെ, തൻ്റെ രാജാവിനെ ഭയപ്പെടുത്തിയെന്നുള്ളത് മനസ്സിലാക്കാനായിട്ടുള്ള ഉത്തമ ദൃഢമായ തീരുമാനത്തോടെ സിംഹത്തിൻ്റെ അടുത്തേക്ക് വന്നു. ഓ എൻ്റെ മഹാരാജാവേ, എന്ത് പറയാ, ജ്യേഷ്ഠനും ഞാനൊക്കെ എവിടെ പോവാൻ, ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ, അങ്ങയുടെ ഒരു വയസ്സൻ മന്ത്രിയുടെ രണ്ട് മക്കൾ ഇത്രയല്ലേ ഉള്ളൂ. അങ്ങയെപ്പോലെ കൊലകൊമ്പനാനയെ മറ്റൊക്കെ മസ്തകടിച്ച് കളിക്കാനുള്ള പ്രാപ്തി ശക്തിയൊന്നും ഞങ്ങൾക്കില്ലപ്പാ, ഞങ്ങൾ പാവങ്ങൾ, അതല്ലേ അങ്ങ് ഞങ്ങളോട് ഇത്ര ഒരു ഒരു അകൽച്ച. ഉടനെ പിങ്ങളെ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, നിങ്ങളെനിക്ക് മക്കളെ പോലെയല്ലേ, എൻ്റെ മന്ത്രിയുടെ മക്കളല്ലേ നിങ്ങൾ, വരൂ വരൂ ദമനക, ഞാൻ വിശേഷങ്ങളൊക്കെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന ഒരു ഇവരിങ്ങനെ വർത്തമാനം പറഞ്ഞ നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും കാട്ടിലെ പ്രധാന കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 ഇങ്ങനെ നടന്ന് നടന്ന് ഒരു പുഴന്തീരത്ത് കൂടി ഇങ്ങനെ നടക്കാട്ടോ. അപ്പം ഇടയ്ക്ക് ചോദിച്ചു, അങ്ങ് ഞാൻ കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചു കേട്ടോ, എന്തോ ഒരു ശബ്ദം കേട്ടപ്പോൾ അങ്ങ് വല്ലാണ്ട് അങ്ങോട്ട് ഭയന്നു പോയില്ലോ, അതാരായിരുന്നു അങ്ങയുടെ, അങ്ങ് എന്താ ആ ശബ്ദത്തിൽ എന്താ അപകടം എന്ന് പറഞ്ഞു. അത് കേട്ട വഴിക്ക് മൃഗരാജാവ് പിങ്കളൻ്റെ മുഖമൊരു പോക്കങ്ങോട്ട് പോയി. ഓ ദമനക, എന്നെ അത് ഓർമ്മിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. എന്താ അത്ര ഭയപ്പെടുത്തിയേ? അങ്ങയെ ഭയപ്പെടുത്തുകയോ? അത് എന്തു വസ്തു, അത് അതെന്ത് ജീവി അത് എന്ന് പറഞ്ഞു. അതോ ജീവിയെ ഞാൻ കണ്ടില്ല, പക്ഷേ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഞാൻ കിടുങ്ങിപ്പോയി. എന്തൊരു ശബ്ദം അത്, അയ്യൊരൊറ്റ അലർച്ച, ഒരു മുക്രയാണത്, മുക്ര. ആ മുക്ര കേട്ടപ്പോൾ ഞാൻ വിറച്ചു പോയി. ആ ജീവിയെ ഞാൻ കണ്ടിട്ടില്ല, കാണുമ്പോൾ എങ്ങനെ ശബ്ദത്തിനെ എനിക്കറിയാതൊരു ഭീകരജീവിയാണ്, എനിക്കങ്ങനെ തോന്നണേ എന്ന് പറഞ്ഞു. അതെയോ? ഏയ്, ശബ്ദം കൊണ്ടൊന്നും ഒരു ജീവിയുടെ യഥാർത്ഥ രൂപമൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ അങ്ങയോടൊരു ചെറിയ കഥ പറയാം എന്ന് പറഞ്ഞ് ദമനകനൊരു കഥ പറയാം.
എൻ്റെ ഒരു ബന്ധുവായ കുറുക്കച്ചാര്, ഞങ്ങൾ കുറുക്കന്മാരാണല്ലോ, എൻ്റെ ഒരു ബന്ധുവായ കുറുക്കച്ചാര് പണ്ടൊരിക്കൽ ഒരു യുദ്ധം നടന്ന സ്ഥലത്തുകൂടെ യാത്രയായി. അദ്ദേഹം നടന്നിങ്ങനെ നടന്ന് കുറച്ച് ചെന്നപ്പോഴാണ് ശവശരീരങ്ങൾ ഇങ്ങനെ കിടക്കണം, യുദ്ധത്തിൽ മരിച്ചവർ. അപ്പോൾ ആ അമ്മാവൻ എന്ത് കരുതി, ഇഷ്ടം പോലെ മനുഷ്യ ശരീരം ഭക്ഷണത്തിനാവൂലോ എന്നൊക്കെ കരുതി. അങ്ങനെ നോക്കുമ്പോൾ അടുത്ത് ചെന്ന് തന്നെ ഉരുണ്ടിട്ടൊരു വലിയ മരത്തടി പോലെ ഉരുണ്ടിട്ടൊരു സാധനം കിടക്കണം. അതും അങ്ങനെ എന്തൊക്കെയോ ചരടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അദ്ദേഹം അത് ഉരുട്ടി നോക്കി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കാറ്റ് വീശി. കാറ്റ് വീശി കഴിഞ്ഞപ്പോൾ ഈ മരത്തിൻ്റെ കൊമ്പുകളൊക്കെ ചിലത് ചാഞ്ഞു വന്ന് ഈ മരക്കഷ്ണത്തിൻ്റെ ഇപ്പുറത്ത് കൂടെ ഒന്ന് തട്ടും, ഇപ്പുറത്ത് കൂടെ ഒന്ന് തട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കരമായൊരു ശബ്ദം. ഏ അപ്പം ഇതിനകത്തൊരു ജീവിയുണ്ടോ എന്ന് സംശയമായി ഞങ്ങളുടെ അമ്മാവനെ. അമ്മാവൻ ശ്രദ്ധിച്ചവിടെ ഇരുന്നു. കുറച്ച് ദൂരെ പേടിയായി കേട്ടോ അമ്മാവന്, ശബ്ദമല്ലേ കേൾക്കണേ, ഇതൊരു ജീവി തന്നെ എന്നുറപ്പിച്ചു അദ്ദേഹം. ഭീകരമായ ജീവി, നല്ല വണ്ണമൊക്കെ ഉണ്ട്, ഇതിനകത്ത് നിറയെ ചോരയും മാംസവും ആണെങ്കിൽ തനിക്ക് സദ്യയില്ലോ, കുറച്ച് ദിവസത്തേക്കുള്ള ഭക്ഷണമായില്ലോ എന്നൊക്കെ വിചാരിച്ച് കുറച്ച് അങ്ങ് മാറിയൊരു പാറ പുറത്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കാറ്റ് വീശി. കാശ് വീ കാറ്റ് വീശിയപ്പോൾ ഈ മരച്ചില്ലകളൊക്കെ വന്ന് ഇതിൻ്റെ രണ്ട് വശത്തായിട്ട് അടിച്ചു അടിച്ചു. ആദ്യത്തേക്കാൾ ഭയങ്കര ശബ്ദം. അയ്യോ, ഇതെന്തോ ജീവി തന്നെ. കാറ്റ് പോയി കഴിഞ്ഞു. പിന്നെ മരച്ചില്ലകളൊന്നും കൊട്ട കൊള്ളാതായപ്പോൾ ആ വസ്തുവിൻ്റെ ശബ്ദവും നിലച്ചു. അപ്പോൾ അമ്മാവനെന്ത് വിചാരിച്ചു എന്നാ, പതുക്കെ പോയി ഒന്ന് നോക്കാം എന്താന്ന്, എന്തായാലും ഉറപ്പാണ് അതിൻ്റെ അകത്തൊരു ഭീകരജീവിയുണ്ട്, അല്ലെങ്കിൽ ഇത്ര വലിയ ശബ്ദം വരുമോ എന്ന് കരുതി. അവിടെ ചെന്ന് പതുക്കെ പതുക്കെ പതുങ്ങി ചെന്ന് ഒരനക്കമില്ല, കിടക്കുക അവിടെ. അടുത്ത് തന്നെ കിടക്കുന്ന ഒരു കഠാരയുടെ കഷ്ണം പിടിയൊക്കെ പോയി, അതിൻ്റെ ഒരു മോനെ കിടക്കുന്നുണ്ട്. യുദ്ധം നടന്ന സ്ഥലമല്ലേ, യുദ്ധഭൂമിയല്ലേ. അതെടുത്തിട്ട് എൻ്റെ അമ്മാവൻ അതിൻ്റെ ഒരു വശത്തൊരു തുളയങ്ങോട്ടുണ്ടാക്കി. പതുക്കെ പതുക്കെ ചരണ്ടി ചരണ്ടി ഒരു തുളയുണ്ടാക്കി. ആ തുളയുണ്ടാക്കി കഴിഞ്ഞേച്ച് അതങ്ങോട്ട് പിന്നെ അങ്ങോട്ട് പിളർന്നു. പിളർന്നു കഴിഞ്ഞിട്ട് പതുക്കനെ പതുക്കനെ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കി. ഉള്ളിലൊരു വകയില്ല, പൊള്ളയാണ്. ആ വസ്തു ഒരു ചെണ്ടയായിരുന്നു. ചെണ്ട വലിച്ച് തുകലുകൊണ്ട് വലിച്ച് കെട്ടി, ചരട കെട്ടി കെട്ടിയിട്ടുണ്ട്. ചെണ്ടയ്ക്കകത്ത് വല്ലതുണ്ടോ? ചെണ്ടക്കുറ്റി മൂടി കെട്ടിയിരിക്കണത് തോലുകൊണ്ടാ.
എന്നിട്ട് അതിനകത്തൊന്നുമില്ല. ചേട്ടാ കുറ്റല്ലേ, ഉള്ളു പൊള്ളയാ. ഈ തുളയിട്ട് കഴിഞ്ഞപ്പോൾ ഈ കൊരങ്ങച്ചാർക്ക് മനസ്സിലായി, ചുമ്മാ ശബ്ദം കേട്ടോണ്ടൊന്നൊരു വിശേഷവുമില്ല, ഇതിനകത്തൊന്നുമില്ല, താൻ വിഡ്ഢിയായി, തനിക്ക് ഭക്ഷണം വേണമെങ്കിൽ വേറെ അന്വേഷിക്കണം എന്നുള്ള സ്ഥിതിയായി എന്നൊരു കഥ ഞങ്ങളുടെ അമ്മാവൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മഹാരാജാവേ, അങ്ങ് ഭയപ്പെടുത്തും വേണ്ട. ശബ്ദപ്പത്തിരി വലിയത് കേട്ടു വെച്ചിട്ട് അതങ്ങനെ ഭീകരജീവി ആയിക്കൊള്ളണമെന്നൊന്നുമില്ല, അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്ന് ദമനകൻ്റെ ഈ കഥ കേട്ട് സിംഹം എന്ത് വിചാരിച്ചു? ഇയാൾ പറയണത് ശരിയാവോ? ശബ്ദം കേട്ടിട്ടിപ്പം നമുക്ക് തീരുമാനിക്കാൻ പറ്റുമോ? ഇതിൻ്റെ ചെണ്ടയ്ക്കകത്ത് ഉള്ള് പൊള്ളയായിരുന്നു, ശരിയാണ്. പക്ഷേ ഇയാൾ പറഞ്ഞ ഒരു കാര്യത്തിൽ അല്പം കാര്യമുണ്ട്. അതാണ് ഈ കഥയുടെ ഗുണപാഠം. ശബ്ദമൊന്നും കേട്ടിട്ട് നമ്മൾ ഭയപ്പെടണ്ട, ഉള്ളു ചിലപ്പോൾ പൊള്ളയായിരിക്കും. ശബ്ദത്തിൽ അങ്ങനെ എന്തെന്നില്ലാണ്ട് വിശ്വസിക്കരുത്. ഉള്ളു പൊള്ളയാണെങ്കിൽ ഒന്നും ഭയപ്പെടില്ല. ഉള്ളിനകത്ത് കാതലായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് ഭയപ്പെടണം എന്നുള്ള പാഠത്തോടെ ദമനകൻ്റെ ഈ കഥ പിങ്കളൻ വളരെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ പഞ്ചതന്ത്രം കഥ ദമനകൻ സിംഹത്തിൻ്റെ മുൻപിൽ എന്നുള്ള പിങ്കളൻ എന്ന മൃഗരാജന് സിംഹത്തിന് ദമനകൻ പറഞ്ഞുകൊടുത്ത കഥയാണ് ഇന്നത്തെ പഞ്ചതന്ത്രം കഥകൾ. എല്ലാവരും കഥ കേട്ടല്ലോ. ഈ കഥ ഉള്ളു പൊള്ളയാണെങ്കിൽ ഭയപ്പെടേണ്ടതില്ല, ശബ്ദം കേട്ട് ഉള്ള് ഘനമുള്ളതാണെന്ന് കരുതേണ്ടതില്ല, കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ എന്നുള്ള ഗുണപാഠത്തോടെ ഞാൻ ഈ കഥ അവതരിപ്പിക്കുന്നു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ കുട്ടികൾക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കില്ലേ? പഞ്ചതന്ത്രം കഥകൾ മനസ്സിലാക്കട്ടെ നമ്മുടെ കുട്ടികൾ. നമ്മുടെ സാഹിത്യത്തിൻ്റെ, ഭാരത സാഹിത്യത്തിൻ്റെയാണ്, കേരളത്തിലെ കൂടിയല്ല. കുറച്ച് വിശാലമാണ് ഭാരത സാഹിത്യമല്ലേ? അതിൻ്റെ ഒരു ഭാഗം മാത്രമല്ലേ കേരളം. ആ നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് പഞ്ചതന്ത്രം കഥകൾ. നമ്മുടെ കുട്ടികളത് മനസ്സിലാക്കട്ടെ. അതിനൊരവസരമായി ഇതിനെ കരുതിയിട്ട് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. ഈ കഥകളൊന്ന് കേൾക്കൂ, എന്നിട്ട് നിങ്ങളുടെ കുട്ടികൾക്കൊരു ദിവസം പറഞ്ഞു കൊടുക്കൂ.
രസകരമായ മൃഗങ്ങളുടെ കഥ. ആരൊക്കെയപ്പം ഈ കഥയിലെ കഥാപാത്രങ്ങൾ? പിങ്കളൻ എന്ന സിംഹരാജാവ്, മൃഗങ്ങളുടെ രാജാവ്. ഒരറിവ് അവിടെ കിട്ടി, മൃഗങ്ങളുടെ രാജാവ് സിംഹമാണ്. മറ്റൊന്ന്, സിംഹത്തിൻ്റെ മന്ത്രി ക്രോഷ്ടാവ്, ഒരു മൂത്ത് മൂത്ത് മൂത്ത കുറുക്കൻ. കുറുക്കൻ എന്ന് പറഞ്ഞാൽ തന്നെ സൂത്രശാലി എന്നാണ് അർത്ഥം. അയാളാളൊരു കുറുക്കനാ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സൂത്രശാലി എന്ന. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ കുട്ടിക്കുറുക്കന്മാർ, കരടകൻ, ദമനകൻ. ഇതൊന്നും കൂടാണ്ട് അവരുടെ അമ്മാവനൊരു കൊരങ്ങച്ചാര്. ഒരു പുതിയ വസ്തു, ഒരു പുതിയ വസ്തുവിനെ ഇവിടെ പരിചയപ്പെടുകയാണ്, ചെണ്ട. ചെണ്ട കാണാത്തവരാരും ഉണ്ടാവില്ല. ചെണ്ടയിൽ കൊട്ടുമ്പോൾ തട്ടുമ്പോൾ ശബ്ദം വരും. ഒരു വാദ്യോപകരണമാണ് ചെണ്ട. ഇത്രയും മനസ്സിലാക്കാനുണ്ട് ഈ കഥയിൽ. അതുകൂടി കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി സൗകര്യം പോലെ പറഞ്ഞു കൊടുക്കൂ. പഞ്ചതന്ത്രം കുട്ടികൾ നമ്മുടെ കുട്ടികൾ മനസ്സിൽ, കഥകൾ നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കട്ടെ. എല്ലാവർക്കും നന്ദി.